ഡോപ്പമിൻ്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതിലൊന്നാണ് ഒരു ലാക്ക് ഓഫ് എനർജി അല്ലെങ്കിൽ മോട്ടിവേഷൻ ഇല്ലാത്ത ഒരു ഫീലിംഗ്. നമുക്ക് എനർജി ലോസ് ഉള്ളതായിട്ട് തോന്നുക, അതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുക, ഇതാണ് മോട്ടിവേഷൻ ഇല്ലാത്ത അവസ്ഥയും. അതുപോലെ തന്നെ ടയേർഡ്നെസ്, എപ്പോഴും വലിയ ക്ഷീണമുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുക, നമ്മുടെ ശരീരത്തിന് ഒന്നും ചെയ്യാനുള്ള ഒരു ഉന്മേഷമില്ലാത്ത ഒരു വല്ലാത്ത ഒരു ശാരീരികമായ തളർച്ചയും അല്ലെങ്കിൽ ഒരു ടയേർഡായിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവുക. പിന്നീട് ഫീലിംഗ് ആങ്ഷ്യസ് ഓർ ഡിപ്രസ്ഡ് എന്ന് പറയും. അതായത് നമുക്ക് ഒരു ശോകമൂകമായ അവസ്ഥ, എല്ലാ കാര്യങ്ങളിലേക്കും താല്പര്യം കുറവുള്ളൊരവസ്ഥ, ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ ചെറിയൊരു ലോ മൂഡ് എന്ന് പറയുന്ന, അതായത് ഒരു ചെറിയൊരു വിഷാദാവസ്ഥ നിലനിൽക്കുക. അതുപോലെ തന്നെ ടെൻഷൻ, ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണമായിട്ട് ഒരു ലോ ഡോപ്പമിൻ കാരണമാവാറുണ്ട്. മറ്റൊന്ന്, ഉറക്കം ശരിയായിട്ട് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവുണ്ടാവാറുണ്ട്. മൂഡിനെസ് അല്ലെങ്കിൽ ആങ്കർ എന്നൊക്കെ പറയുന്ന പ്രശ്നം, അതായത് എപ്പോഴും നമ്മളിങ്ങനെ മൂഡിയായിട്ടിരിക്കുക, ഒന്നിലൊരു ഇൻട്രസ്റ്റോ ഇല്ലാതെ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ദേഷ്യം വരിക. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളിലും ഒരാൾ നമ്മളെ വിമർശിക്കുമ്പോൾ നമുക്ക് നമ്മൾ പറ്റിയങ്ങ് നമ്മൾ ആ ഒരു വിമർശനത്തിൽപ്പെട്ട് നമ്മൾ വല്ലാതെ നമ്മളില്ലാതാവുക എന്നൊക്കെ പറയുന്ന അവസ്ഥ. അതായത് നമുക്ക് മറ്റൊരാൾ നമ്മളെ ഒന്ന് വിമർശിക്കുമ്പോൾ പോലും അത് താങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പഠിക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിലോ ജോലിയിലോ ഒരു കോൺസെൻട്രേറ്റ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക. പിന്നീട് മെമ്മറി ലോസ്. മെമ്മറി ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ, അതായത് തൊട്ട് മുൻപ് എന്തോ ചെയ്ത കാര്യം അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പെട്ടെന്ന് അതിന് ഓർമ്മയില്ലാതെ വരിക, ഇങ്ങനെയുള്ള ഓർമ്മക്കുറവുണ്ടാവുക. അത് സ്ഥിരമായിട്ടുള്ള ഓർമ്മക്കുറവല്ല, മുൻപ് എന്താണോ പറഞ്ഞത് അതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ നമുക്കത് ഓർത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ടെമ്പററി ആയിരിക്കാം അത്, എന്നാൽ പോലും അതൊരു വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന അവസ്ഥയാണ് നമുക്ക്. അതുപോലെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടാത്ത അവസ്ഥ. ഇത് ഒന്നും കൂടാതെ പലപ്പോഴും ശാരീരികമായിട്ട് എവിടെയെങ്കിലും പെയിന്, അതുപോലെ തന്നെ കോച്ചിപ്പിടുത്തം തോന്നുക, വലിയ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടൊരു അസ്വസ്ഥത നിലനിൽക്കുക. പിന്നീട് വയറിനാണെങ്കിൽ പോലും ഡൈജസ്റ്റീവായിട്ടുള്ള ഇഷ്യൂസ്, ഒന്നും ദഹിക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നമുക്കൊരു ഫുൾനെസ് ഫീൽ ചെയ്യാത്ത അവസ്ഥ, ചിലപ്പോൾ വയറിൽ നിന്ന് കൃത്യമായിട്ട് ശോധന കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെ പല പല അവസ്ഥകളുണ്ടാവാറുണ്ട്. ഇതിനൊക്കെ ഒരു കാരണമായിട്ട് ഡോപ്പമിൻ്റെ ലെവല് കുറയുന്നത് ഇതിനൊരു പ്രധാന കാരണമായിട്ട് പറയാറുണ്ട്. ഡോപ്പമിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള സിംറ്റംസ് ജനറലായിട്ട് പല ആളുകളിലും കാണപ്പെടാറുണ്ട്.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്ക് ഡോപ്പമിൻ ലെവലുകൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ നോർമലായി നിലനിർത്താം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിന് ശേഷമോ അല്ലെങ്കിൽ വരാതെയോ തടയാൻ നമ്മൾ ഡോപ്പമിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടുള്ളതാണ് എന്നും കൃത്യമായിട്ട് റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. ശാരീരിക വ്യായാമം നമ്മൾ എത്രമാത്രം ചെയ്യുന്നോ, അതായത് ഓവറായിട്ട് വ്യായാമം ചെയ്യുന്നതിൽ കാര്യമില്ല, പക്ഷേ ഒരു പാകതയിൽ കൃത്യമായി എല്ലാ ദിവസവും, അതായത് റെഗുലറായിട്ട്, എന്നെങ്കിലും ഒരു ദിവസം ആക്റ്റീവായിട്ടിരുന്നിട്ട് കാര്യമില്ല, എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും എന്നാണ് പറയുന്നത്, വളരെ ശാരീരികമായി വളരെ ആക്റ്റീവായിട്ടിരിക്കുക, വളരെ എന്തായാലും കായികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, എക്സസൈസ് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട നീന്തലോ നടക്കാൻ പോകലോ അല്ലെങ്കിൽ ഓട്ടം, മറ്റുള്ള കാര്യങ്ങൾ, കളികൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു ദിവസം കൃത്യം 1 മണിക്കൂറെങ്കിലും നമ്മൾ അതിൽ എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മറ്റൊന്ന് പറയുന്നത് pay attention to your gut health എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണത്രേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ. കാരണം തലച്ചോറിന് ആവശ്യമായിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങൾ ആഗിരണം ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ആഗിരണം നടക്കുന്നത് നമ്മുടെ വയറിൽ, അതായത് നമ്മുടെ വൻകുടൽ, ചെറുകുടൽ, നമ്മുടെ ആമാശയം എന്നിവിടങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൻ്റെയും നമ്മുടെ കുടലിൻ്റെയും ഒക്കെ ഒരു ഹെൽത്ത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ കൃത്യമായിട്ട് ദഹിക്കുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള പോഷകാംശങ്ങൾ നിറഞ്ഞിട്ടുള്ള ഇലക്കറികളും മറ്റും വളരെയധികം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. മറ്റൊന്ന് ഗെറ്റ് ഇനഫ് സ്ലീപ്പ് എന്നുള്ളതാണ്. നമ്മുടെ എത്രമാത്രം നന്നായിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയുന്നോ അത്രയും നന്നായിട്ട് നമുക്ക് പുലർച്ചെ എണീറ്റ് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നന്നായിട്ട് ഉറക്കം കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങൾ നമ്മുടെ തലച്ചോറിൽ കൃത്യമായിട്ട് വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഗെറ്റ് എനഫ് സ്ലീപ്പ്, വേണ്ട രീതിയിൽ ഉറക്കം ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പലപ്പോഴും വൈകിട്ട് വരെ മൊബൈൽ ഫോണിലിരിക്കും. അതുപോലെ തന്നെ അർദ്ധരാത്രി കഴിഞ്ഞ് വീണ്ടും മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ പോലെ മൊബൈൽ ഫോണിൽ നോക്കി വീഡിയോസ് കണ്ടിരുന്ന് സിനിമകൾ കണ്ടിരുന്ന് അങ്ങനെ നേരം വെളുപ്പിക്കുന്ന ഒരു രീതി വരാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിൽ രാസപദാർത്ഥങ്ങൾ നമ്മുടെ തലച്ചോറിൽ കൃത്യമായിട്ട് രൂപപ്പെടാത്തത് കാരണം ഉണ്ടാവാറുണ്ട്. ഇതിന് പ്രധാന കാരണം വേണ്ടത്ര രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടാത്തതാണ്.
മറ്റൊന്ന് മെഡിറ്റേറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് എന്ന് പറയും. അത് നമ്മൾ വളരെ സിമ്പിളാണ്. നമ്മൾ നടക്കുമ്പോഴും നമ്മൾ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് മെഡിറ്റേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കുക, നമ്മൾ ഇപ്പോൾ എന്നുള്ള സാഹചര്യത്തിൽ ജീവിക്കുക. വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചും ഒക്കെ ആലോചിച്ച് തല പുണ്ണാക്കാതെ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ നടക്കുകയാണെങ്കിൽ ആ നടക്കുന്ന കാര്യത്തിലേക്ക് വളരെയധികം ശ്രദ്ധിക്കുക. ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുന്നതിലേക്ക്, ഭക്ഷണം കഴിക്കുമ്പോൾ അതിലേക്ക്, നമ്മളൊരാൾ സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ സംസാരത്തിലേക്ക്, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരത്തിലേക്ക്, ഇങ്ങനെ വളരെ കൃത്യമായിട്ട് നമ്മൾ അപ്പപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് മാക്സിമം മെഡിറ്റേറ്റ് ചെയ്യുക. അതായത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു അവസ്ഥയിൽ നിലനിൽക്കുക. അതല്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചോ ചിന്തിക്കാതെ ആ ചെയ്യുന്ന കാര്യത്തിലേക്ക് നമ്മുടെ 100% മനസ്സ് അർപ്പിച്ച് ചെയ്യുക. ഇത് വലിയ തോതിൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷനും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നാണ് get an appropriate amount of sunlight എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ ഡെപ്പോസിഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശാരീരികമായ സാഹചര്യങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ മാനസികമായിട്ടുള്ള ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുകൂടാതെ തന്നെ നമുക്ക് മാക്സിമം നമുക്ക് വീടിനുള്ളിൽ കഴിയുന്ന ആളുകളാണെങ്കിൽ കഴിയുന്നതും കുറച്ച് സമയമെങ്കിലും വെയിൽ കൊള്ളുന്ന രീതിയിൽ പുറത്തിറങ്ങി നടക്കുക, പുറത്തിറങ്ങി അല്പമെങ്കിലും സൂര്യപ്രകാശം ഏൽക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് വേണ്ട മെലാനിൻ്റെ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് മെലാനിൻ പോലെയുള്ള പിഗ്മെൻറ്റ്സ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഹോർമോണുകൾ, നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന പലതരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ, ഇവയിലൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറേ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടാതെ നമ്മൾ കൃത്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മാനസിക നിലയ്ക്കും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും അത് വലിയ ഹെൽപ്പാണ് ചെയ്യപ്പെടുന്നത്. മറ്റൊന്നാണ് listen to your music that you enjoy. നമുക്ക് പല ആളുകൾക്കും പല ടേസ്റ്റുകളാണ്. പല മ്യൂസിക് കേൾക്കാനും, ചില ആളുകൾക്ക് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടമാണ്, ചില ആളുകൾക്ക് അതിനനുസരിച്ച് താളം പിടിക്കാനും അതിനൊപ്പം പാടാനും ചിലപ്പോൾ അതിനനുസരിച്ച് ഡാൻസ് ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എത്രമാത്രം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നു അത്തരത്തിൽ മ്യൂസിക് കേൾക്കുക, പാട്ട് പാടുക, അതുപോലെ തന്നെ ഡാൻസ് ചെയ്യുക, ഇത്തരത്തിലുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം മാക്സിമം ചെയ്യുക. ചില ആളുകൾക്ക് ഇഷ്ടം വെറുതെ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നുള്ള ഒരു നടത്തമായിരിക്കാം, ചില ആളുകൾക്ക് ചെടികൾ പരിപാലിക്കുന്നതായിരിക്കാം, ചെടികൾ നനയ്ക്കുന്നതായിരിക്കാം, ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കാം, ചിലർക്ക് ഷോപ്പിങ്ങിന് പോകുന്നതായിരിക്കാം, ചിലർക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതോ അല്ലെങ്കിൽ ബേക്കിങ്ങോ ആയിരിക്കാം.
ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിരിക്കുന്നതായിരിക്കാം, അവരോടൊത്ത് നടക്കാൻ പോകുന്നതായിരിക്കാം. ഇങ്ങനെ ഏത് രീതിയിലാണോ നമുക്ക് ഏറ്റവും എൻജോയ് ചെയ്ത് നമ്മുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്നത് അതിൽ മാക്സിമം ഇൻവോൾവ് ആവുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഡോപ്പമിനും മറ്റ് രാസപദാർത്ഥങ്ങളും മാക്സിമം നമുക്ക് അവൈലബിൾ ആവും. നമുക്ക് മാനസികമായിട്ട് നല്ലൊരു അപ്ലിഫ്റ്റ്, നല്ലൊരു രീതിയിലുള്ള മുന്നോട്ട് പോക്ക് സാധിക്കുന്നതാണ്. മറ്റൊന്ന്, talk about supplements with your doctor. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, അപ്പോൾ ഡോപ്പമിൻ വേണ്ട സമയത്ത് അതിന് വേണ്ട മരുന്നുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കഴിച്ചാൽ മതിയെന്ന്. പക്ഷെ ഞാൻ പറയും, ഡോപ്പമിനാണെങ്കിലും ഏത് രാസപദാർത്ഥങ്ങളാണെങ്കിലും നാച്ചുറലി നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സുകളാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒരിക്കലും സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് വാങ്ങി കഴിക്കാനേ പാടില്ല. ഇനി അത് അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുകയാണ് എനിക്ക് സപ്ലിമെൻറ്റ്സ് കഴിച്ചേ തീരൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഡോക്ടറെ സമീപിച്ച് കൃത്യമായിട്ടുള്ള പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ അത് ചെയ്യാവൂ. കാരണം അവ ദോഷങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അവ അതിൻ്റെ ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ ചെയ്യുന്ന പല രാസപദാർത്ഥങ്ങളുമാണ് ഈ ഒരു സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ നാച്ചുറലായിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും എത്ര നാച്ചുറലാണെങ്കിലും അതൊന്നും നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാവണമെന്നില്ല. അപ്പോൾ അത്രയും വേറെ വഴികളൊന്നുമില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാൻ പറയുക. ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് വെറുതെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അതുകൊണ്ടുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ നിന്നൊന്നും ഒരു രക്ഷയുമില്ലാത്ത ആളുകൾ മാത്രമേ, അവരോട് ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളോ ചെയ്യാവൂ. അതല്ലെങ്കിൽ അവ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഡോപ്പമിൻ എന്നുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ മറ്റുള്ള ന്യൂറോ കെമിക്കൽസ്, അതുപോലെ തന്നെ നമ്മുടെ രാസപദാർത്ഥങ്ങൾ, ഇവ നമ്മുടെ ശരീരത്തിലും നമ്മുടെ തലച്ചോറും കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളും അത്യാവശ്യം എഫേർട്ട് ഇടണം. നമുക്ക് ഏത് രീതിയിൽ ജീവിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തേ മതിയാവൂ, നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യരുതാത്ത കാര്യങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ കൃത്യമായ ഒരു ചിട്ടയോടുകൂടി നമുക്ക് പോകാൻ പറ്റിയാൽ നമ്മുടെ ജീവിതം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മൂഡ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് സന്തോഷത്തോടു കൂടി ആക്റ്റീവായി എനർജറ്റിക്കായിട്ട് നാളേക്ക് ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നല്ല ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് നമ്മൾ ഓരോരുത്തരും, എത്ര പണക്കാരനായാലും പാവപ്പെട്ട ആളാണെങ്കിലും നമ്മുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്നുള്ളത് സന്തോഷത്തോടു കൂടി ഓരോ ദിവസവും ഉണർന്നെണീക്കുക, ഉറങ്ങാൻ വൈകിട്ട് കിടക്കയിൽ കിടക്കുക.
എത്ര ഒരു റിച്ചായിട്ടുള്ള ആളാണെങ്കിലും നമ്മൾ നമ്മുടെ മാനസികാരോഗ്യം, നമ്മുടെ ശാരീരിക ആരോഗ്യം അത് പരിപൂർണമായിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസയല്ല ഒന്നിലും വലുത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതായത് രാവിലെ വളരെ ഉന്മേഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഉണർന്നെണീക്കാനും വൈകിട്ട് വളരെ പീസ്ഫുള്ളായിട്ട് വളരെ സമാധാനപൂർവ്വം നല്ലൊരു ഉറക്കം ലഭിക്കുവാനും സാധിക്കുക എന്നുള്ളതിൽ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കാനില്ല. ഇത്രയും ചെയ്യാൻ സാധിക്കുന്ന ഒരാൾക്ക് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബോട് കൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.